ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? സ്വന്തം പറമ്പിലുണ്ടായ മുരിങ്ങാക്കോലാണ്. കണ്ടോ, നന്നായിട്ട് വലുതാവണ ടൈപ്പ് മുരിങ്ങാക്കോലാണ്. അതും ചെമ്മീനും കൂടി ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ നനഞ്ഞതാ. ഒന്ന് ബാങ്കിൽ പോയി. അപ്പോൾ തിരിച്ച് വീടെത്താറായപ്പോഴേക്കും മഴ, പൊടി മഴ വന്നു. പിന്നെ നേരെ അങ്ങോട്ട് വിട്ടെങ്ങും കയറിയിരുന്നില്ല. ഇനിയിപ്പോൾ പോരാന്ന് പറഞ്ഞ് നേരെ അങ്ങോട്ട് പോന്നു, മാറിയില്ല. മോണിറ്റൈസേഷനെ കുറിച്ച് ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം, സാരി ഉടുത്ത് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ്. അപ്പം നമുക്ക് മുരിങ്ങാക്കോലും ചെമ്മീനും കൂടി, ചെമ്മീൻ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മുരിങ്ങാക്കോല് കഴുകിയിടാൻ പോവാണ്. പിന്നെ ബാക്കിയുള്ളത് അറിയാലോ, തോരന് വേണ്ട സംഭവങ്ങൾ അത് നമ്മൾ സാധാരണ ചെയ്യണല്ലേ, എന്നാലും ഞാൻ പറഞ്ഞുതരാം. എൻ്റെ കൂട്ടുകാരെ, നല്ല വലുപ്പമുള്ള ഇത്രയും വലുതാവും എൻ്റെ മുരിങ്ങ വെള്ളക്കായ. നന്നായിട്ട് വലുതാവുന്ന കായാണ്. ഇഷ്ടം പോലെ ഉണ്ടാവുകയും ചെയ്യും. ഫുൾ വർഷം മുഴുവൻ അതിലുണ്ടാവും. ഇതിങ്ങ് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പൂവിട് ഉണ്ടാവും. നന്നായിട്ട് ഉണ്ടാവുന്ന ടൈപ്പാണ്. നിങ്ങൾ ചെയ്യുമെന്ന് എനിക്കറിയില്ല. വേണമെങ്കിൽ നമുക്കത് വെറുതെ ചെമ്മീനും മുരിങ്ങാക്കോലും കൂടി ഉലർത്തിയെടുക്കാം, മെഴുക്കുവരട്ടി എടുക്കാം, അല്ലെങ്കിൽ തോരൻ വെക്കാം. തോരൻ വെക്കാൻ വേണ്ടി നമ്മൾ സാധാരണ പതിവ് പോലെ തന്നെ അതേ തേങ്ങ, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഒരെണ്ണം എടുത്തുള്ളൂ. കാരണം അതിനകത്ത് ചെമ്മീനിൽ ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേ ഉള്ളി നമുക്ക് കൂടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല. അതേ ഞാൻ ഇത്ര ഉള്ളി എടുത്തു. പിന്നെ വെളുത്തുള്ളി ഒരു 3-4 അല്ലി എടുത്തു. ഇതേത് കണ്ടോ. പിന്നെ കറിവേപ്പിലയും അതിനകത്ത് ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിലും എടുത്തു. ഇനി ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്താൽ മതി, അരയൊന്നും വേണ്ട. പതുക്കിനൊന്ന് ക്രഷ് ചെയ്യുക, ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. ഇതൊന്ന് ചതഞ്ഞെടുക്കേണ്ട കാര്യമുള്ളൂ, അതിപ്പം തന്നെ വെന്തോളും. എന്തൊക്കെ പറഞ്ഞാലും സാരിയുടെ അത്ര ഭംഗി നമുക്ക് വേറെ ഏത് ഡ്രസ്സിലും വരില്ല, അത് ഉറപ്പാണ്. അപ്പം ഉണ്ടല്ലോ, അതേ ഒതുക്കിയെടുത്തുട്ടോ. ഇത് കണ്ട ആവശ്യത്തിന് കണ്ട മഞ്ഞ കളറും ഉണ്ട്. ദേ വെറുതെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സായി, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അരയൊന്നും വേണ്ടതേ. ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി മിക്സ് ആയേക്കുക. ഇങ്ങനെ മതി, നമുക്ക് അരയേണ്ട ആവശ്യമില്ല. ഇതാണ് ശരിക്കും കറക്റ്റ് പാകം. നമ്മുടെ മുരിങ്ങാക്കോല് വെന്തിട്ടുണ്ട് കൂട്ടുകാരെ. ഇനി നമുക്ക് ഇത് റെഡിയാക്കാൻ നോക്കാം. അപ്പം ഞാൻ ചീഞ്ചട്ടിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്.
സ്കൂളുകളിൽ പൂർണ്ണ അധ്യാപനം നടപ്പാക്കേണ്ടതിന് വേണ്ടി ട്വിറ്റർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട
ചീഞ്ചട്ടി വെച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമ്മളതിലേക്ക് ഇടുന്നു. നന്നായിട്ടൊന്ന് ചൂടായി ആ പച്ചമണം പോയി കഴിയുമ്പോൾ വേവിച്ച് വെച്ചിരുന്ന ചെമ്മീനും മുരിങ്ങാക്കോലും കൂടി ഇതിനകത്തേക്ക് ഇടുന്നു, ഇളക്കിയെടുക്കുന്നു. മുരിങ്ങക്കായ തോരൻ റെഡി.
ആലപ്പുഴ ഓമനപ്പുഴ കൊലപാതകത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്ത്.
നോക്കാം,
ജാസ്മിനെ
എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. ദേ കടുകിടാം നമുക്ക്. കടുക് പൊട്ടി.
പച്ചമണം ഒന്ന് മാറിയാൽ മതി. പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് മുരിങ്ങാക്കോൽ അതിലേക്ക് ചൊരിയാം. തോരൻ റെഡിയായി. ഒന്നിനൊന്ന് തൊടാതെ നമ്മുടെ തോരൻ റെഡി. ഇതുണ്ടോ, സ്മെല്ലൊക്കെ വരുന്നുണ്ട്. കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഇത്രേ ഉള്ളൂ പണി. കണ്ടില്ലേ? കണ്ടില്ലേ? മുരിങ്ങാക്കോൽ ചെമ്മീൻ തോരൻ. അടുത്തതായിട്ട് വരാം.